അങ്ങനെ ഞങ്ങൾ നാലഞ്ച് ദിവസത്തെ അടികൂടലിന് ശേഷം ദാ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തക്കുടൂന് ഭയങ്കര സങ്കടമായിരുന്നു, കരച്ചിലായിരുന്നു എന്നൊക്കെ. അത് കണ്ട് ഏട്ടൻ പറഞ്ഞു എന്നാൽ വീട്ടിലേക്ക് പോയിക്കോന്ന് കേട്ടോ. അത് കേൾക്കേണ്ട താമസം ഇതാ ഞങ്ങൾ മൂന്ന് പേരും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തക്കുടൂൻ്റെ പല്ലൊന്ന് കാണിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്ലിനിക്കിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് കഴിച്ചിലായത് തന്നെ ഒരു അഞ്ചരയൊക്കെ ആയി. വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ കടയിലിതാ അച്ഛൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനോട് വർത്താനം പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. ഏട്ടനും ബാച്ചുവും കുക്കും ഉണ്ട് മുറ്റത്ത്. ഇച്ചൂട്ടൻ ഇവിടെ ഇല്ല, അത് ഭയങ്കര വിഷമമായി പോയി കേട്ടോ. കാരണം ഞങ്ങൾക്ക് വേണ്ടി അവർ മാറി തന്നതാണ്. കാരണം തക്കൂനൊരു ചെറിയൊരു പനി മതി, പെട്ടെന്ന് അവൾക്ക് പിടിക്കും കേട്ടോ. പിന്നെ നൈനും ഒരു ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് വന്നതല്ലേ ഉള്ളൂ. പക്ഷെ അവനില്ലാണ്ടായപ്പോൾ എന്തോ ഒരു സങ്കടം കേട്ടോ വീട്ടിൽ വന്നപ്പോൾ. വീട്ടിൽ വന്നാൽ ഇവർ മൂന്ന് പേരും ഇങ്ങനെ ഇരിക്കുള്ളൂ കേട്ടോ, ഡെസ്കിൽ ഇരിക്കുകയില്ല. അവരുടെ സ്വന്തം സീറ്റാണത്. പിന്നെ ബുധനാഴ്ചയാണ് കേട്ടോ ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. വ്യാഴാഴ്ച ഒരു ദിവസം വീട്ടിൽ നിന്നു. വീട്ടിൽ നിന്നെന്ന് പറഞ്ഞാൽ ഉച്ച വരെ വീട്ടിൽ നിന്നു. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ അടുത്തുള്ള വീട്ടിലൊക്കെ കറങ്ങാൻ നടക്കും കേട്ടോ ഞങ്ങൾ. വെള്ളിയാഴ്ച ഉച്ചയാകുമ്പോഴേക്കും ഇതാ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ അച്ഛനും കുക്കും കൂടി ഞങ്ങളെ ബസ് കയറ്റി വിടാൻ വന്നതാണ് കേട്ടോ. മക്കൾ കളിച്ച് കൊതി തീർന്നിട്ടില്ല, ആകെ ഒരു ദിവസമല്ലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച വരുമ്പം എനിക്ക് ചെറിയമ്മ കുറച്ച് മത്തങ്ങയുടെ ഇല തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. മീനങ്ങാടി എത്തിയപ്പം ഏട്ടൻ ഞങ്ങളെ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരുന്ന വഴിക്ക് ഒരു കടയിൽ കയറി അവിടെ നല്ലൊരു പച്ച മത്തങ്ങ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ അത് വാങ്ങി തന്നു കേട്ടോ. ഏട്ടൻ മത്തനില തോരൻ വെക്കുന്നതിനേക്കാൾ ഇഷ്ടം മത്തങ്ങയും മത്തനിലയും കൂടി തോരൻ പോലെ വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ മത്തങ്ങയില എല്ലാം കഴുകി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വാങ്ങിയ മത്തങ്ങ ഇതാണ്. അതിനൊരു ചെറിയ പീസേ എടുക്കുള്ളൂ. ഒരുപാട് മത്തങ്ങ ആയാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഞാനിത് ഇത്രയേ എടുത്തിട്ടുള്ളൂ കേട്ടോ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം മത്തങ്ങയും അരിഞ്ഞു വെച്ചിരിക്കുന്ന മത്തൻ്റെ ഇലയും കൂടിയിട്ട് അതൊരു ചീനച്ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യമായ പച്ചമുളക്, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും, ഒരു അര ഗ്ലാസ് വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് പിന്നെ അടച്ചു വെച്ച് വേവിച്ചു കേട്ടോ. പക്ഷേ വീഡിയോ അവസാനം എടുക്കാൻ വിട്ടുപോയി. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേര് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് പോയി. പിറ്റേ ദിവസം ശനിയാഴ്ചയായിരുന്നു. അന്ന് മാനന്തവാടിയിലൊരു ചെസ് ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു മണിക്കൂർ ബസ് യാത്രയായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും നന്നായി ക്ഷീണിച്ചു. ഇവിടുന്ന് മീനങ്ങാടിയിൽ നിന്ന് ഏഴേകാലിനാണ് ബസ്സെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഏഴേ മുക്കാലിനായിരുന്നു കേട്ടോ ബസ്. പിന്നെ അവിടുന്ന് ഒരു മണിക്കൂർ യാത്ര, ഒരു എട്ടേ മുക്കാൽ എട്ടേ അമ്പതൊക്കെ ആയപ്പോൾ അവിടെ എത്തി. പിന്നെ ഫുൾ ടെൻഷനാണ് കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് തക്കുടുവിൻ്റെ കരച്ചിൽ പിഴിച്ചിൽ എല്ലാം ഉണ്ടായിരുന്നു. ഏഴ് കളി ഉണ്ടായിരുന്നു. അതിൽ നൈനുവിന് അഞ്ച് പോയിൻറ്റും തക്കുടുവിന് മൂന്ന് പോയിൻറ്റും ആയിരുന്നു കേട്ടോ. അവിടുന്ന് വന്നത് ഇതിലും വിശേഷമായിരുന്നു കേട്ടോ. അവിടുന്ന് നേരിട്ട് മീനങ്ങാടിക്ക് ബസ് ഉണ്ടായിരുന്നില്ല. ഒരു അഞ്ചരയൊക്കെ ആയിട്ടോ കഴിഞ്ഞത്. പിന്നെ അവിടുന്ന് ഒരു കോഴിക്കോട് ബസ്സിന് കയറിയിട്ട് പനമരത്തിറങ്ങി. പനമരത്തുനിന്ന് പിന്നെ മീനങ്ങാടിക്ക് ബസ് ഉണ്ടായിരുന്നില്ല. അത് ഏഴേകാലിനേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനും വേറൊരു ചേച്ചിയും പിന്നെ ഞാൻ പറയാറില്ലേ ആരുഷും ആരുഷിൻ്റെ അമ്മ, അങ്ങനെ ഞങ്ങൾ മൂന്ന് വലിയവരും നാല് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അറിയാത്ത സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് വിചാരിച്ച് കരണിക്ക് ബസ് കയറി. അവിടേക്ക് ഏട്ടൻ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണ അവധി വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ പുതിയൊരു വിശേഷമായി വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.